മലയോരം മണ്ണും വാരി പുലരോളം കുയിലും പാടി, മലയോരം മണ്ണും വാരി പുലരോളം കുയിലും പാടി, പാടി പാടി നടന്ന പാട്ടെല്ലാം കൂട്ടിനും.
ചിന്നിച്ചിതറിയ കഥകൾ പറയാനേറെയുണ്ട് മുന്നി ടുഡുവിന്. തോറ്റുകൊടുക്കാൻ തയ്യാറല്ലാത്ത മുന്നിയുടെയും അമ്മ ഊർമിളയുടെയും ജീവിതത്തിന്റെ നേർസാക്ഷ്യം. അസമിൽ നിന്ന് ഉപജീവന മാർഗം തേടി കേരളത്തിലെത്തിയപ്പോൾ ഊർമിളയ്ക്ക് മെച്ചപ്പെട്ട ജീവിത സാഹചര്യം വേണം എന്നായിരുന്നു. തന്റെ മക്കളെ പഠിപ്പിക്കണം, നല്ല നിലയിലെത്തിക്കണം, പട്ടിണിയില്ലാതെ കഴിയണം. എന്നാൽ ഇന്ന് ഊർമിളയ്ക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ പ്രതീക്ഷയാണ് മകൾ മുന്നി ടുഡുവും സഹോദരി സോണിയും.
കള്ളിയങ്കാട്ടെ കറുത്ത നീലി നീലി നിന്റെ കണ്ണുകളിൽ ഇപ്പോഴും തീനാളമുണ്ടെന്നു കാടു പറയുന്നു. മലവേടക്കിടാത്തിയുടെ കല്ലുവള ചൊല്ലി മുഴുമിക്കാത്ത ചിന്തുകൾ പറയുന്നു.